ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് yogurt ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് കേട്ടോ. നല്ല അടിപൊളി യോഗേട്ടാണ്. നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരു മൂന്ന് മണിക്കൂർ സമയം മതി ഈ ഒരു yogurt ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അത് ഞാൻ ഗുഡ് ലൈഫിൻ്റെ പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് കാച്ചൊന്നും വേണ്ട, കാച്ചാതെ തന്നെ നമുക്ക് ഈ yogurt ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഒരു ലിറ്റർ പാലാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. തൈര് ഉണ്ടാക്കിയെടുക്കാൻ ഒരു സ്റ്റീൽ പാത്രമാണ് കേട്ടോ ഏറ്റവും നല്ലത്. സ്റ്റീൽ കട്ടിയുള്ളൊരു സ്റ്റീൽ പാത്രം. അതിലേക്ക് നമ്മൾ പാല് ഒഴിച്ചു കൊടുക്കുക. Yogurt എന്ന് പറഞ്ഞാൽ പുളിയില്ലാത്ത തൈരിനെയാണ് yogurt എന്ന് പറയുന്നത് കേട്ടോ. വിദേശ നാട്ടിലൊക്കെ ഇത് അധികം ഉപയോഗിക്കൽ ഈ പുളിയില്ലാത്ത തൈരാണ്, അതായത് yogurt. അപ്പോൾ ഞാൻ പാല് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ മൂന്ന് സ്പൂണാണ് കേട്ടോ. ഈ സ്പൂണിന് മൂന്ന് സ്പൂണ് മതി ഒരു ലിറ്റർ പാലിലേക്ക്. ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇത് ഇതിൻ്റെ മുമ്പ് ഉണ്ടാക്കിയ യോഗേട്ടാണ്. അത് പുളി അത് കുറഞ്ഞ പുളിയുള്ളൂ കേട്ടോ. അതുതന്നെയാണ് ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരുപാടൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. ഇനി നമ്മളെ മെയിൻ സംഭവം ഇതാണ്. ഈ പെട്ടെന്നായി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ, സ്റ്റീൽ പാത്രത്തിൽ തന്നെ വെള്ളം തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ചിട്ട് അതിൻ്റെ മേലെ ഒരു മൂടി വെച്ചിട്ട് ആ മൂടിയുടെ മേലെയാണ് ഞാൻ ഈ പാല് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഒന്ന് അടച്ച് വെക്കുക. എന്നിട്ടൊരു മൂന്ന് മണിക്കൂർ വരെ ഇതിൻ്റെ മുകളിൽ നമ്മൾ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കണം. എന്നിട്ട് ഒന്ന് തുറ മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നല്ല കട്ടിയായിട്ട് തന്നെ ഉണ്ടാവും. എന്നിട്ട് ഇതെടുത്തിട്ട് പെട്ടെന്ന് തന്നെ നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെക്കണം കേട്ടോ. അപ്പോൾ ഇത് പുളി കുറവായിരിക്കും. ഈ പുളിയില്ലാത്ത തൈരാണ് നമുക്ക് കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ നല്ലത്. പുളിയുള്ളതാവുമ്പോൾ അസിഡിറ്റി ഉണ്ടാവുമ്പം അത് നമുക്ക് കൂടുതൽ പ്രശ്നം വരും. ഇതിലാണ് നല്ല ബാക്ടീരിയകളൊക്കെ ഇങ്ങനത്തെ ഈ പുളിയില്ലാത്ത കട്ടത്തൈരിലാണ് ഉണ്ടാവുക. നമുക്ക് വലിയവർക്കും എന്നും ഇത് വലിയവരും കുട്ടികളൊക്കെ കഴിക്കാൻ നല്ലതാണ്. അപ്പം ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, കുട്ടികൾക്ക് കൊടുക്കുക, വലിയവർക്കും കൊടുക്കുക. ഈ അസിഡിറ്റി ഉള്ളവർക്ക് പുളിയില്ലാത്ത തൈരാണ്, അതേപോലെ പുളിയില്ലാത്ത യോഗേർട്ടാണ് കഴിക്കാൻ നല്ലത്. കണ്ടോ, നല്ല സൂപ്പറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഈ നല്ല പുളി വേണമെന്നുണ്ടെങ്കിൽ ഒരു ആറ് മണിക്കൂർ ഒക്കെ വെച്ചാൽ മതി, പുറത്ത് വെച്ചാൽ മതി, ഫ്രിഡ്ജിലേക്ക് വെക്കേണ്ട ആവശ്യമില്ല. നമുക്ക് മോര് കാച്ചാൻ, അതേപോലെ ഇതിലേക്ക് കുക്ക് ചെയ്യാൻ, ബിരിയാണിക്കൊക്കെ എടുക്കണമെങ്കിൽ ഒരു ആറ് മണിക്കൂറൊക്കെ പുറത്ത് വെച്ചിട്ട് പിന്നെ നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി.